Hello viewers, welcome back my channel. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്ന ഒരു അടിപൊളി ഹെൽത്ത് ടിപ്സുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഗ്യാസ് ട്രബിളിനെ നമുക്ക് എങ്ങനെ പരിഹരിക്കാം, അത് പരിഹരിക്കാനുള്ള മാർഗം, എന്തുകൊണ്ടാണ് നമുക്ക് gas trouble ഉണ്ടാകുന്നത് എന്നൊക്കെയുള്ളൊരു ചെറിയ ടിപ്സുകളുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത്. ഇന്ന് മിക്കവരിലും കാണുന്ന ഒരു പ്രധാന പ്രശ്നമായിട്ട് കാണുന്ന ഒന്നാണ് ഗ്യാസ് ട്രബിളിൻ്റെ പ്രോബ്ലം എന്ന് പറയുന്നത്. എന്നാൽ ഇതിന് പരിഹാരത്തിനായി കണ്ണിൽ കാണുന്ന മരുന്നുകളെല്ലാം കഴിക്കുന്നതല്ലാതെ യാതൊരു മാറ്റങ്ങളും ഉണ്ടാകുന്നില്ല. എന്നാൽ ആരോഗ്യത്തിൽ വില്ലനാകുന്ന gas trouble പലപ്പോഴും പല ആരോഗ്യ പ്രശ്നങ്ങളും കാണപ്പെടുന്നതാണ് നമ്മുടെ ശരീരത്തിൽ. എന്നാൽ നമ്മൾ കഴിക്കുന്ന ഭക്ഷണമാണ് ഗ്യാസ് ട്രബിളിന് ഉണ്ടാകാനുള്ള പ്രധാന കാരണം. എന്നാൽ ഗ്യാസ് ട്രബിളിനെ മാറ്റാൻ ഒരു അടിപൊളി റെസിപ്പി പറഞ്ഞു തരാം. ഇവിടെ ഞാൻ എടുത്തിരിക്കുന്നത് മൂന്നേ മൂന്ന് ഇൻഗ്രീഡിയൻസ് ആണ്. ആ മൂന്നേ മൂന്ന് ഇൻഗ്രീഡിയൻസ് വെച്ചാണ് ഞാൻ ഇന്ന് തയ്യാറാക്കാൻ പോകുന്ന ഗ്യാസ് ട്രബിളിനുള്ള പരിഹാരത്തിനുള്ള ഒരു ഡ്രിങ്ക്. ഇത് വളരെ എളുപ്പം തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഡ്രിങ്കാണ്. അതുപോലെ നമ്മുടെ വീടുകളിൽ അവൈലബിൾ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസുമാണ് ഇത്. ഇതിൽ ഞാൻ വളരെ പെട്ടെന്ന് തന്നെ നമുക്കിത് തയ്യാറാക്കാൻ പറ്റുന്ന ഒന്നാണ്. കൂടാതെ യാതൊരുവിധ സൈഡ് എഫക്റ്റും ഉണ്ടാകുന്നതല്ല ഇത് കഴിച്ചാൽ. ഇത് കഴിച്ചാൽ വളരെ പെട്ടെന്ന് തന്നെ ഗ്യാസ് ട്രബിളിന് ശമനം ഉണ്ടാകുന്നതാണ്. എന്നാൽ നമുക്ക് എന്നാൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്താലോ നമ്മളെ ആ ഡ്രിങ്ക് ഒന്ന് തയ്യാറാക്കാനായിട്ട് സ്റ്റാർട്ട് ചെയ്യാം. ഇഞ്ചി എന്ന് പറയുന്നത് ശരീരഭാഗങ്ങളിലെ വേദന ശമിപ്പിക്കുവാനും ആമാശയത്തിലെ വായുദോഷം എന്നിവയ്ക്ക് ഒരു ഉത്തമമായ ഒരു ഉത്തമമായ കഴിവുള്ള ഒന്നാണ് ഇഞ്ചി. അതിനുശേഷം ഞാൻ ചെറുനാരങ്ങയുടെ തൊലി എടുത്തിരിക്കും. ചെറുനാരങ്ങ ദഹനശക്തി വർദ്ധിപ്പിക്കാൻ വളരെ നല്ലതാണ്. കൂടാതെ വയറുകടി, വയറുവേദനയ്ക്ക് വളരെ നല്ല ഒന്നാണ് ചെറുനാരങ്ങ എന്ന് പറയുന്നത്. ഞാൻ ഇവിടെ ചെറുതേനാണ് ഞാൻ ചെറുതേനാണ് എടുത്തിരിക്കുന്നത്. ചെറുതേനകത്ത് ധാരാളം ഔഷധ ഗുണമുള്ളത് കൊണ്ട് തന്നെയാണ് ഞാൻ ചെറുതേൻ എടുത്തത്. വെള്ളം, ഇത്രയും ഇൻഗ്രീഡിയൻസ് വെച്ചാണ് ഇന്ന് തയ്യാറാക്കാൻ പോകുന്ന റെസിപ്പി. ഇഞ്ചിയും ചെറുനാരങ്ങയുടെ തൊലിയും നന്നായി ചതച്ച് രണ്ട് ഗ്ലാസ് വെള്ളത്തിൽ നന്നായിട്ട് തിളപ്പിക്കുക. നല്ലപോലെ തിളപ്പിക്കുമ്പം ഒരു ഇഞ്ചിയുടെയൊക്കെ സ്മെല്ല് വരും. ആ തിളപ്പിച്ചതിന് ശേഷം തണു തണുത്ത് തണുപ്പിക്കുക. തണുപ്പിച്ചതിന് ശേഷമുള്ളതാണ് ഞാൻ ഈ എടുത്തിരിക്കുന്ന വെള്ളം. നല്ലപോലെ തിളപ്പിക്കണം. നല്ലപോലെ തിളപ്പിക്കുമ്പോൾ അതിനുള്ളിൽ ആ ഇഞ്ചിയുടെയൊക്കെ ഒരു മണം വരും. കൂടാതെ ഈ ചെറുനാരങ്ങ ഇഞ്ചിയും കൂടെ ചതച്ചിട്ട് വെള്ളത്തിന് ചെറിയൊരു കയ്പ്പ് കാണും. ഇതിൻ്റെ കളർ എന്ന് പറയുന്നത് ചെറിയൊരു കഞ്ഞിവെള്ളത്തിൻ്റെ, ലൈറ്റ് കഞ്ഞിവെള്ളത്തിൻ്റെ ഒരു കളറാണ് കാണാൻ സാധിക്കുന്നത്. ഇനി ഞാനിതൊരു സേർവിൻ ഗ്ലാസ്സിലോട്ട് ഞാനത് മാറ്റി. ഞാൻ മുമ്പേ പറഞ്ഞിരുന്നു, ഈ ഇഞ്ചിയുടെയും നാരങ്ങയുടെയും ഒക്കെ തിളപ്പിച്ചതിന് വെള്ളമൊഴിച്ച് തിളപ്പിച്ചതിന് ശേഷം ആ വെള്ളത്തിൽ, അതായത് ഞാനിപ്പോൾ എടുത്തിരിക്കുന്ന വെള്ളത്തിന് ചെറിയൊരു കയ്പ്പ് കാണും. ആ കയ്പ്പ് ഒന്ന് മാറിക്കിട്ടാൻ ഞാൻ ചെറുതേന് ഒരു സ്പൂൺ ഒഴിച്ചു. ഇത് ഓപ്ഷണലിയാണ്, വേണമെങ്കിൽ ഒഴിക്കാം, വേണ്ടെങ്കിൽ ഒഴിക്കണ്ട. ഇത് വളരെ നല്ലൊരു ടിപ്സാണ്. ഇതെല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. ഗ്യാസ് ഏത് കടികെട്ടിയായിട്ടുള്ള ഗ്യാസിനെയും നമുക്ക് ഈ വെള്ളം കൊണ്ട് നമുക്ക് ഇതിനെ കുറയ്ക്കാവുന്നതാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, bye, thank you.